ആടാനും പാടാനും കൂടാനും ചാടാനും പറ്റിയാൽ ചാടിക്കാനും കേരളത്തിന്റെ ഇപ്രാവശ്യത്തെ ന്യൂ ഇയർ ക്രിസ്മസ് ആഘോഷം എവിടെ? കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയും വയനാട് ടൂറിസവും Boche Thousand Acre Labour Welfare കമ്മിറ്റിയും സംയുക്തമായി വയനാട്ടിലെ Boche തൗസൻഡ് ഏക്കറിൽ വെച്ച് ഡിസംബർ ഇരുപത്തിമൂന്ന് മുതൽ ജനുവരി നാല് വരെ ദിവസവും നാല് മണി മുതൽ വയനാട് ടൂറിസം കാർണിവൽ നടത്തുന്നു. അപ്പോൾ നമുക്ക് മുപ്പത്തൊന്നിന് വേടനും ഗൗരി ലക്ഷ്മിക്കൊപ്പം അടിച്ചു പൊളിക്കാം.
കടലമ്മ കരഞ്ഞല്ലേ പെറ്റത്, കണ്ണീരെല്ലാം അവളല്ലേ കട്ടത്.
ഏർലി ബേർഡ്സ് ടിക്കറ്റുകൾ ഇപ്പോൾ ബുക്ക് my ഷോയിൽ ലഭ്യമാണ്. ലിങ്ക് ഞാൻ താഴെ ബയോയിൽ കൊടുക്കുന്നുണ്ട്. കൂടാതെ താഴെ കാണുന്ന ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് നിങ്ങൾ ഉടനെ ടിക്കറ്റ് ബുക്ക് ചെയ്യാം. പിന്നെ ഏറ്റവും വലിയ പാപ്പാഞ്ഞിയെ കത്തിക്കലും വെടിയും പുകയുമായി നമുക്കൊന്ന് അർമാദിക്കല്ലേ? Boche Thousand Acre, Boche Junction, മേപ്പാടി, വയനാട്.